വളരെ സുപ്രധാനമായ പങ്കുവഹിച്ചുകൊണ്ടിരിക്കുന്ന, കഴിഞ്ഞ ഈ 44 ദിവസവും ഈ സമരപ്പന്തലിൽ സജീവ സാന്നിധ്യമായിരിക്കുന്ന ഞങ്ങളുടെ സംസ്ഥാന നേതാക്കളുടെ ശ്രീമതി സതിയുടെ ഭർത്താവ് ഇന്നലെ രാത്രി 9:30 മണിക്ക് ഹൃദയാഘാതം മൂലം മരിക്കുകയുണ്ടായി. ഈ സമരപ്പന്തലിൽ വന്ന് രാത്രി 9 മണിക്ക് സതിയെ കൂട്ടിക്കൊണ്ടുപോയി അരമണിക്കൂർ കഴിയുമ്പോഴാണ് അദ്ദേഹം മരിച്ചത്. 44 വയസ്സേ ഉള്ളൂ. ഇന്നിപ്പോൾ ഉച്ച കഴിഞ്ഞ് അടക്കമാണ്. ഞങ്ങളുടെ നിരവധി ആളുകൾ അവിടെയാണ്. ആ ഒരു ദുഃഖം ഞങ്ങളെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട്. എന്താണെങ്കിലും അദ്ദേഹത്തിന് ഒരു ആദരാഞ്ജലി അർപ്പിക്കേണ്ടുന്ന ഒരു സാഹചര്യമാണ്. അതിൻ്റെ രണ്ട് വാക്ക് സംസാരിക്കുവാൻ ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ VK Sadanandan സാറിനോട് അഭ്യർത്ഥിക്കുന്നു.
ഇവിടെ തിരുവനന്തപുരത്തെ രാജാജി നഗറിലെ ആശയാണ് സതി. ഈ കഴിഞ്ഞ 45 ദിവസവും ഇവിടെ അതിരാവിലെ എത്തി രാത്രി വളരെ വൈകി മാത്രം വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന ആശാവർക്കറാണ് സതി. ഇന്നലെയും അങ്ങനെ തന്നെയാണ്. അവരെ തിരിച്ചു കൊണ്ടുപോകാൻ അവരുടെ ഭർത്താവ് ശ്രീ ശ്യാം വന്നിട്ടാണ് കൊണ്ടുപോകാറ്. ഇന്നലെയും ഇവിടെ വന്ന് സംസാരിച്ച അവസാനം സത്യാഗ്രഹികൾക്കെല്ലാം അഭിവാദ്യം ചെയ്ത അദ്ദേഹം സതിയെയും കൂട്ടി പോയതാണ്. പോകുന്ന വഴിയിൽ തന്നെ ഒരു കടയിൽ കയറി കാപ്പി കുടിക്കാൻ നേരത്ത് ചെറിയൊരു അസ്വസ്ഥ ഉണ്ടായിരുന്നു. കഴിക്കാതെ വീട്ടിൽ ചെന്ന് അവിടെ നിന്ന് ചെറിയ ഛർദ്ദിയുണ്ടായി. പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് അവർ കൊണ്ടുപോയി. വഴി മധ്യയാണ് അദ്ദേഹം അറ്റാക്ക് മൂലം മരണപ്പെട്ടത്. വളരെ എല്ലാവരെയും വേദനിപ്പിച്ച ഒരു വിയോഗമാണ് ശ്രീ ശ്യാമിൻ്റേത്. ശ്യാമിൻ്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ നമ്മൾ ഒരു മിനിറ്റ് അനുശോചനം രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുക. ഓക്കെ.